സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ പ്രസ്ഥാനങ്ങളും അടങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട SCERT ബോക്സിലൂടെ. സമൂഹത്തിലെ അസമത്വങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കുന്നതിനു വേണ്ടി കേരളത്തിൽ രൂപം കൊണ്ട പ്രധാനപ്പെട്ട പരിഷ്കരണ പ്രസ്ഥാനങ്ങളും രൂപീകരിച്ച വ്യക്തികളും. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ, സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ വക്കം അബ്ദുൽ ഖാദർ മൗലവി. സഹോദര പ്രസ്ഥാനം രൂപീകരിച്ചത് സഹോദരൻ അയ്യപ്പൻ. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. യോഗക്ഷേമ സഭ VT Bhattathiripad. Nair service society Mannath Padmanabhan. Prathyaksha Raksha Devasabha Kumaragurudevan. Ananda Mahasabha Brahmananda Sivayogi. Greater Ezhava association doctor Palpu. Jathinashini Sabha Anandatheerthan. Atmabodhodaya Sangham Subhananda Gurudevan. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയത് ചട്ടമ്പി സ്വാമികൾ. indian ജനതയിൽ പുത്തൻ ഉണർവ് സൃഷ്ടിച്ച സാമൂഹിക പരിഷ്കർത്താക്കൾ. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ. സതിയും ശൈശവ വിവാഹവും നിർത്തലാക്കുവാൻ പരിശ്രമിച്ചു. വിധവ വിവാഹം പ്രോത്സാഹിപ്പിച്ചു. അടിസ്ഥാനപരമായി എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ള പൊതുസന്ദേശം പ്രചരിപ്പിച്ചു. സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ. ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർത്തു. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ജ്യോതി റാവു ഫുലെ സത്യശോധക് സമാജിന്റെ സ്ഥാപകൻ. 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ജാതി വ്യവസ്ഥയെ എതിർത്തു. അധസ്ഥിത വിഭാഗത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. പണ്ഡിത രമാബായ് ആര്യമഹിളാ സഭയുടെ സ്ഥാപക. സ്ത്രീകൾ അനുഭവിക്കുന്ന സാമൂഹിക അസമത്വങ്ങൾ ഇല്ലാതാക്കുവാനും വിധവകളുടെ ഉയർച്ചയ്ക്കു വേണ്ടിയും സ്ത്രീ വിദ്യാഭ്യാസത്തിനു വേണ്ടിയും പ്രവർത്തിച്ചു. സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡ് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകി. പിന്നീടത് അലിഗഡ് മുസ്ലിം സർവകലാശാലയായി മാറി. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി പ്രവർത്തിച്ച വ്യക്തി. സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. ജാതി വ്യവസ്ഥയിലെ ഉച്ചനീചത്വങ്ങളെ എതിർത്തു. സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യക്കാരിൽ ദേശീയബോധവും ആത്മാഭിമാനവും ഉണർത്തി.